ഹലോ ഡിയേഴ്സ്, ഈദിലേക്കുള്ള കളക്ഷനിൽ REDY STOK ആയിട്ടുള്ള വർണ്ണാഭമായ കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസ് വന്നിട്ടുള്ളത്. പലാസോ സെറ്റുകളും പാർട്ടി വെയേഴ്സും ഗൗൺ കളക്ഷനുമായിട്ട് ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ ഓഫർ റേറ്റിലൊരു അടിപൊളി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 999 രൂപയ്ക്ക് മീഡിയം മുതൽ 4X വരെ സൈസിലും ആരും കൊതിക്കുന്ന 5 കളർ ഷെയ്ഡിലും സൂപ്പർ ഐറ്റാണ്. കണ്ടില്ലേ, ജോർജറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നിറയെ എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? അതൊരു ഓഫർ റേറ്റ് ആണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കളക്ഷനിൽ നിന്നും ഏതാണോ ഇഷ്ടമാകുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, 8304818141. അതിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നിട്ട് ഫാസ്റ്റായിട്ട് തന്നെ ഓർഡേഴ്സൊക്കെ ബുക്ക് ചെയ്യാം. മൺഡേ ആൻഡ് ട്യൂസ്ഡേ, അതായത് 2-ാം തീയതി വരെ എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം ഇതിലേക്ക് കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നുണ്ട്. കേരളത്തിനുള്ളിലെ ഓർഡേഴ്സാണ് കേട്ടോ പറയണത്. ഔട്ട് ഓഫ് കേരള നേരത്തെ നമ്മൾ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. കാരണം എത്ര നമ്മൾ ഇനിയിപ്പോൾ ഓർഡർ ബുക്ക് ചെയ്താലും ഇതിലേക്ക് ഔട്ട് ഓഫ് കേരള ഐറ്റംസ് കിട്ടില്ല. ഏതായാലും 1 വീക്ക് 10 ഡേയ്സിനുള്ളിലൊക്കെ ആയിരിക്കും നമ്മൾ ഔട്ട് ഓഫ് കേരള പോസ്റ്റിൽ അയച്ചാലും കിട്ടുക. അതുകൊണ്ട് ഔട്ട് ഓഫ് കേരളേൻ്റെ ഓർഡേഴ്സ് ക്ലോസ് ആണ്. നിങ്ങൾ ഇതിലിപ്പോൾ കാണുന്ന ഐറ്റം ഏതാണോ ബുക്ക് ചെയ്യുന്നത് വെച്ചാൽ കേരളയ്ക്കുള്ളിൽ എവിടെ ആയാലും ഇതിലേക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നല്ല ഗൗൺ കളക്ഷൻസ് ഉണ്ട്. അബായസൊക്കെ വെയർ ചെയ്യുന്നവർക്ക് നല്ല സ്റ്റൈലായിട്ട് അടിപൊളി ഡ്രസ്സുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് വരെയുള്ള വീഡിയോസ് വാച്ച് ചെയ്യുക. സൂപ്പർ പാർട്ടി വെയർ ആണ്. ഫെൻഡി ഫാബ്രിക്കിൽ വരുന്ന ഇപ്പോഴത്തെ ഒരു മോഡലായിട്ടാണ്. ഇത്രയും റേറ്റ് കുറവിലും ഓഫർ റേറ്റിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് നിങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എല്ലാത്തിൻ്റെയും റേറ്റും സൈസുകളൊക്കെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക. ഈദിൻ്റെ ഒരു ടൈമാണ്. നമുക്ക് വീട്ടിൽ വന്ന് ഇഷ്ടമായിട്ടില്ല എന്ന് വെച്ചിട്ട് റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജ് ഡ്രസ്സാണെങ്കിൽ എല്ലാം നമ്മൾ റിട്ടേൺ ആക്കി തരുന്നതായിരിക്കും. നമുക്ക് ഇഷ്ടാനുസരണം സെലക്ട് ആക്കാനായിട്ട് ഒരുപാട് മോഡൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊന്നും നിങ്ങളെ ഇതെടുക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കില്ല. നിങ്ങളുടെ ഇഷ്ടാനുസരണം മെറ്റീരിയലോ കളറോ റേറ്റോ ഒക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ ഒരുപാട് മോഡൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോസിലൂടെയും അതുപോലെ തന്നെ ലോങ് വീഡിയോസിലൂടെയൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതാണോ ഇഷ്ടമാകുന്നത് അതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക. അതുപോലെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. അപ്പോൾ ഇതിലേക്കുള്ള ഡ്രസ്സാണെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ.